Mexico യിലെ യൂക്കാറ്റൻ ഉപദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഭീമാകാരമായ ഉൽക്കാപതന ഗർത്തമാണ് ചിക്സുലൂബ് ഗർത്തം. ഇത് ഏകദേശം 6.6 കോടി വർഷങ്ങൾക്ക് മുമ്പ് 10ഓ 15ഓ കിലോമീറ്റർ വ്യാസമുള്ള ഒരു ഛിന്നഗ്രഹം ഭൂമിയിൽ പതിച്ചതിന്റെ ഫലമായാണ് ഈ ഗർത്തം രൂപപ്പെട്ടത്. ഈ ഗർത്തത്തിന് ഏകദേശം 150 മുതൽ 200 കിലോമീറ്റർ വരെ വ്യാസമുണ്ട്. ഇത് ഭൂമിയിലെ ഏറ്റവും വലിയ ഉൽക്കാപതന ഗർത്തങ്ങളിൽ ഒന്നാണ്. ഈ ഗർത്തം സ്ഥിതി ചെയ്യുന്നത് മെക്സിക്കൻ തീരത്തിന് അല്പം അകലെയാണ്. ഇത് സമുദ്രത്തിനടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗർത്തത്തിന് ഈ പേര് ലഭിച്ചത് സമീപത്തുള്ള ചിക്സുലൂബ് പ്യൂബ്ലോ എന്ന ഗ്രാമത്തിൽ നിന്നാണ്. ഈ ഉൽക്കാപതനം ദിനോസറുകൾ ഉൾപ്പെടെ ഭൂമിയിലെ 75% ജീവിവർഗങ്ങളുടെയും വംശനാശത്തിന് കാരണമായ ക്രിറ്റേഷ്യസ് പാലിയോജിൻ വംശനാശത്തിന് കാരണമായി എന്നാണ് ശാസ്ത്രജ്ഞർ പൊതുവെ വിശ്വസിക്കുന്നത്. ഈ ഛിന്നഗ്രഹം ഭൂമിയിൽ പതിച്ചപ്പോൾ ഉണ്ടായ ആഘാതം കോടിക്കണക്കിന് അണുബോംബുകൾ ഒരുമിച്ച് പൊട്ടുന്നതിന് തുല്യമായിരുന്നു. ഇത് ഭീമാകാരമായ സുനാമികൾക്കും ഭൂകമ്പങ്ങൾക്കും വ്യാപകമായ കാട്ടുതീക്കും കാരണമായി. കൂടാതെ അന്തരീക്ഷത്തിലേക്ക് ഉയർന്ന പൊടിപടലങ്ങളും വാതകങ്ങളും സൂര്യപ്രകാശത്തെ തടഞ്ഞതിനാൽ ഭൂമിയിൽ ഒരു നീണ്ട ശൈത്യകാലം തന്നെ സൃഷ്ടിക്കപ്പെട്ടു. ഇതാണ് ജീവിവർഗങ്ങളുടെ വൻതോതിലുള്ള നാശത്തിന് വഴിയൊരുക്കിയത്. 1970കളിൽ Mexico യിലെ യൂക്കാറ്റൻ ഉപദ്വീപിൽ എണ്ണയ്ക്കായി പര്യവേഷണം നടത്തിയ ഭൗമശാസ്ത്രജ്ഞരാണ് ഈ ഗർത്തം കണ്ടെത്തിയത്. ഇന്ന് ചിക്സുലൂബ് ഗർത്തം ഭൂമിയുടെ ചരിത്രത്തിലെ ഒരു നിർണായക സംഭവത്തിന്റെ തെളിവായി നിലകൊള്ളുന്നു. ഇന്നത്തെ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണിനടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ ആക്ടിവേറ്റ് ചെയ്തു വെച്ചാൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് തത്സമയം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. എന്നാൽ ഇനി മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം.